രേണു ചേച്ചിയാണ്. പല ഭാഗങ്ങളിലായിട്ട് ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
എടി എനിക്ക് ഇത് പബ്ലിക്കായിട്ട് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇത് ഇതായിപ്പോയി.
ഓ ചേച്ചി, ഇല്ലല്ലോ,
വേറൊന്നും അല്ലടാ, സത്യമാണ്, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇനി ഒരു കാര്യമേ ഉള്ളൂ, ഞാൻ ക്വിറ്റായിട്ട് പോവാ. കാരണം എനിക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് പടരും.
പറഞ്ഞു എനിക്ക് വീട്ടിൽ
പറഞ്ഞു വിടുന്നൊന്നുമില്ല.
നോക്കാം നമുക്ക്,
ഇല്ല, ബിഗ് ബോസ് പറഞ്ഞു വിടേണ്ട കാര്യമൊന്നുമില്ല.
എനിക്ക് ട്രീറ്റ്മെന്റ് വേണം. എനിക്ക് പറ്റത്തില്ല ബിഗ് ബോസ്, എനിക്ക് വീട്ടിൽ പോകണം.
കുഴപ്പമില്ല. എത്ര ആൾക്കാർക്ക് കിട്ടാത്ത ഓപ്പർച്യൂണിറ്റി ചേച്ചിക്ക് കിട്ടിയേക്കണേ.
ഏ സാരമില്ല, എനിക്ക് ഇത്ര ദിവസം നിന്നല്ലോ.
ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടായിരിക്കും ഇതുപോലെ ഒരാൾ, അതായത് തലയിൽ പേന എന്ന് പറഞ്ഞിട്ട് അതൊരു കുറ്റമാക്കി പറയുന്നത് ആദ്യമായിട്ടായിരിക്കും. അത് രേണുവിനെ ആയിരിക്കും. എന്തായാലും രേണുവിനെ അത് നന്നായിട്ട് അങ്ങ് ഫീൽ ചെയ്തു. എനിക്ക് വീട്ടിൽ പോണം. എന്തോ എല്ലാവരും രേണുവിനെ തന്നെ ഇതുപോലെ പറയുന്നത്. അക്ബറ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. ആ ഒരു പ്രശ്നം സോൾവ് ആയി വന്നതായിരുന്നു. അപ്പൊ ദേ അനുമോള് ചേച്ചിയുടെ തല നനച്ചും പേനാണ്, ചേച്ചി കുളിക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് അധിക്ഷേപിച്ച് നാണം കെടുത്തി ഇല്ലാണ്ടാക്കി. കഷ്ടം തന്നെ. രേണു ഫാൻസ് ഒക്കെ എന്ത് ചെയ്യും, എന്താ പറയാ. പാവം രേണു എങ്ങനെയെങ്കിലും ഒന്ന് ബിഗ് ബോസിൽ നിന്നൊന്ന് പോന്നാ മതി, അല്ലെ വീട്ടിലെത്തിയാ മതി എന്നുള്ളൊരവസ്ഥ. കാരണം അതുപോലെ നാണം കെട്ട് നാറി അല്ലെ. വേറെ എന്തെങ്കിലും കാരണമായിരുന്നെങ്കിലൊക്കെ ഇതിലും ഭേദം സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് ഇതിലും ഭേദമായിരുന്നു. പക്ഷെ ഈ ഒരു അനുമോളുടെ ഈ ഒരു പ്രസ്താവന അത് രേണുവിനെ നന്നായിട്ട് ഫീൽ ചെയ്തു. അതിലുപരി രേണു ഫാൻസിന് ഇതങ്ങ് കയറി കൊണ്ടു. ഫാൻസ് ആണെങ്കിൽ പുറത്ത് കിടന്ന് അടിപിടി കൂടിക്കൊണ്ടിരിക്കുക രേണുവിനെ ഈ ഒരു രീതിയിൽ അധിക്ഷേപിച്ചത്. വെറുതെ അല്ലല്ലോ, സ്വയമേ വൃത്തിയില്ലാതെ നടന്നിട്ടല്ലേ ഇതുപോലെയൊക്കെ ആൾക്കാർ പറയുന്നത്. വൃത്തിയിലും കുളിച്ചൊക്കെ നടന്നിരുന്നെങ്കിൽ ഇതുപോലെ പറയുവോ? കഷ്ടം.